ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു വീഡിയോ കുറേ വൈകിപ്പോയി ഈ വീഡിയോ ഇടാൻ. അതായത് buds സ്കൂളിലെ പുലാമന്തോളിലെ buds സ്കൂളിലെ വിദ്യാർത്ഥിനികളുടെ, അതായത് സുഖമില്ലാത്ത കുട്ടികളുടെ ഒരു ഒപ്പനയാണെന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാഴ്ചവെക്കാൻ പോകുന്നത്. അതാ പുതിയണ്ണ ഒരുങ്ങുന്നു. ഈ കുട്ടിയെ സുന്ദരി കുട്ടിയാക്കിയിട്ട് നമുക്ക് കാണാം. ഇതാ പുതിയണ്ണൻ തോഴിമാരിതാ നിൽക്കുന്നു. നേരത്തെ കണ്ട കുട്ടിയാണ് പുതിയണ്ണ്. കണ്ടോ, ഇവരെല്ലാം buds school പുലാമന്തോളിലെ മക്കളാണ്.
ഉത്തമക്കിസയാല തീർത്തൊരു മംഗളം വരവായി സ്വർഗമേ മർഹബത്തിരയായി. ഉലകിൽ വസലായൊരു ദൂതരെ മണവിൽ നീരിയൊരു പുണ്യരെ ഉത്തമക്കിസയാല തീർത്തൊരു മംഗളം വരവായി സ്വർഗമേ മർഹബത്തിരയായി. തിരയിൽ വരവായൊരു കാഫില മികവിൽ ഫലമേറിയ ലാഭമേ തങ്ങളിൽ കൊതിയേറി ബീബിയും മംഗളം വശിയായി മർഹബ ചുറ്റിലും നിറമാ. തിരയിൽ വരവായൊരു കാഫില മികവിൽ ഫലമേറിയ ലാഭമേ തങ്ങളിൽ കൊതിയേറി ബീബിയും മംഗളം വശിയായി മർഹബ ചുറ്റിലും നിറമായി. നിറമായി മഴവില്ലൊളി മുഞ്ചിൽ ഉശിറായി പൂക്കഞ്ചകറാണി നിത്യമുത്തിനു തീർത്തു ബൈത്തുകൾ നാരികൾ കുശിയായി മർഹബ ഗീതികൾ പേരാ. നിറമാൽ മഴവില്ലൊളി മുഞ്ചിൽ ഉശിറായി പൂക്കഞ്ചകറാണി നിത്യമുത്തിനു തീർത്തു ബൈത്തുകൾ നാരികൾ കുശിയായി മർഹബ ഗീതികൾ പേരാ. തേരിലിമ്പ മുഹമ്മദ് പെരിയ സിറാജിൽ ഖദീജത്തും. തേരിലിമ്പ മുഹമ്മദ് പെരിയ സിറാജിൽ ഖദീജത്തും. പുതുമകളേറെ വീശുങ്കിടും
ഉലകമിലായത് തിളങ്ങിടും.
കല്യാണോ ആ കല്യാണോ. അരുമക്കനിയുടെ ശുഹരേറും അലയൊലിയുമറും ഹംസത്തോറും. അരുമക്കനിയുടെ ശുഹരേറും അലയൊലിയുമറും ഹംസത്തോറും. ഒരു മൈൽ ഒരു മൈൽ സൂബുമായും
ഒപ്പമിൽ നിപ്പതിൽ സൂറൂറായും.
കല്യാണോ ആ കല്യാണോ. സഭയിലെങ്കും കല്യാണോ സൽഗുണമലരിൽ കല്യാണോ. സഭയിലെങ്കും കല്യാണോ സൽഗുണമലരിൽ കല്യാണോ. തെളിമയിൽ മഹിമ വിടർത്തു
ദൂതരയാകരെ മോദമുണർത്തു.
കല്യാണോ ആ കല്യാണോ.
കല്യാണത്തിനു ബന്ധിത സഭയകം ഹാജരാ ബീബി.
കൗതുക കാഴ്ചകളത് സുഖ സുലൈഖ ബീബി.
വിധികളത്തിത മണ്ഡപമാകെ വിവിധ മുത്തിന് മധുകളാകെ
വിസിരുവീകിലും പുതുമകളാകെ
പുതുമത്തൻ കഥയിതുമില്ല സുമയ്യ ബീവി.
പുകിലുകൾ പുണരണ മനമിൽ ആസിയ ബീബി.
വിധികളൊക്കെയും പന്തലിൽ ഗോറ ഗുണകളകന്നൊരു ലൈനിന് നൂറ.
ചിന്തകൾ ഹന്തയിൽ കൂറ.
ഊറിടും ബന്ധിത പന്തലിൽ നിറഞ്ഞു റോജാ.
ഊറുന്നു പരിമളവരിയായി പടർന്നു രാജാ.
രാജമംഗല പന്തലിൽ മികച്ചന്തമിൽ കമാല. മേനിയതിശയമായിടും ലീബാസുകൾ ഹരീര.
നിറഞ്ഞിടും ജറൂറ,
നിറഞ്ഞിടും ജറൂറ. ജറൂറുകൾ അഖാരിബും ജലസായിടും കുർസിയ.
ജലാലുമെങ്കുമെങ്കും കേട്ടിടുന്നോലിയ,
കേട്ടിടുന്നോലിയ. കേട്ട നേരമിൽ കൂട്ടമായി നസീതകൾ ഉയരുന്നു.
കേട്ട കിസ്സകൾ ചുറ്റും രസിത്തുയരുന്നു,
ചുറ്റും രസിത്തുയരുന്നു. നിറഞ്ഞിടും ദിശകളിൽ ഞാമത്ത് പൂകിടും മാരികൾ പൂശിടും മൗലാഞ്ചി. പരിയൊപ്പിച്ചശകിമ കരമതിലധികം വമ്പിലയെമ്പിടും മൗലാഞ്ചി.
അരുമില്ല പന്തലിൽ ജലുസയ സരിരുന്നൽ ആസിയ മറിയം കണ്ണഞ്ചി. അതിമിക മിസറിലും ഷാമിലും സിറിയയും അതിൽ നിറഗുണമുറ്റ മൗലാഞ്ചി, അതിൽ നിറഗുണമുറ്റ മൗലാഞ്ചി.
മൗലാഞ്ചി മിക വിലയരച്ചുതിപ്പാ മെഹബൂബിൻ മുഹബത്തയകവും കണ്ടാ.
മൗലാഞ്ചി മികവിലയരച്ചുതിപ്പാ മെഹബൂബിൻ മുഹബത്തയകവും കണ്ടാ.
കണ്ടാലുള്ളിൽ ഉണ്ടേ പുതുമ ഉണ്ടേ പൊന്നാൽ മാലകൾ പുതുമ പണ്ട് മുതൽക്കേ ഹിന്ദുക്കളോർമ്മ.
പണ്ട് മുതൽക്കേ ഹിന്ദുക്കളോർമ്മ.
ഓർമ്മയാൽ മിന്നും പൊന്നും വളകയ്ക്കമാ ഓമന കരങ്ങളതിർപ്പത്തൊപ്പിൽ.
ഓർമ്മയാൽ മിന്നും പൊന്നും വളകയ്ക്കമാ ഓമന കരങ്ങളതിർപ്പത്തൊപ്പിൽ.
അതിർപ്പത്തൊപ്പിൽ ഖദീജ ബീവി ഏറ്റം അലങ്കാരമായി ചമയ്ത്ത പൂവി.
കതിർ കത്തുന്ന റസൂലുള്ളാഹെ കാണാൻ കസിന്തിടുവാനതനിലെത്തി.
മതിയൊത്തോരേ തിജാരത്തെത്തി ബീബി മഹിയിലിന്നാർ മുഹബത്തൂട്ടി.
മുഹബത്തിലായി മുബാരകത്തായി കൂടാൻ മുസമ്മിലൊരായി സുറൂരിൽ ചേരാം.
ചേരുന്നി സുദീനത്തിൽ സുബഹനല്ലാ എന്തോ രജപാണല്ലോ സ്വർഗത്തടുത്തൊരല്ലോ.
തേജയിൽ ആശീർവാദം ചൊരിന്തിടലാ ബർക്കത്തായി വീശലായി ഏറ്റവും രഹ്മത്തുകളായി.
രമത്തിൻ ഗുണബീബി ഖദീജ നിങ്ങളുടെ മാവേശത്തിൽ താജ നിങ്ങളുടെ ശൗക്കിൽ പോകുന്നു താജ.
നിങ്ങളുടെ ശൗക്കിൽ പോകുന്നു താജ.
താജയം റസൂലത്ത് സുവർഗത്തിനെ നല്ലൊരു നിക്കാഹും വന്നേ കൂടെ കാശുന്നിരുന്നേ.
ആകെയും അതിശയ തിരുമംഗലം
കൂടാൻ വരുന്ന തലം പാടാനിരുന്ന ജലം.
ആമോസായിരുന്ന ബീവി രസിച്ചുവല്ലോ വന്നു വംശത്തുവല്ലോ.
ഉയരുന്നു സഭയകം തന്നിൽ ഉത്തമിയാം ബീവി ഖദീജ.
ഉഷമായ തോഴികളൊത്തിത നശീദ പാടി ചൊങ്കികൾ ശരഫായി കൂടി.
കൂടിയ ഭംഗീശമിന്ന നല്ല കൂടപ്പിറപ്പുകളൊന്നായി.
പാടുന്നു ചിന്തുകൾ വയത്തായി സ്വർഗഭാവന ഭാവുകൾ മധുഹായി.
വാവുകൾ തുറന്ന മുത്തിൻ ബീബി ഖദീജത്തും വാണിടുന്നു സ്വർഗമെങ്കും പങ്കിതങ്ങൾ കാണാൻ.
കാണുന്നു മുത്തൊളി താജരും പൊങ്കിടുവാഹൂരികൾ സകലരും പേറും ഈ അരയകമിന്നായി മുബാരക്കത്തായി സമ്മതം ഖദീജ സത്തായി അരയകം ഖദീജ മുത്തായി അരയകം ഖദീജ മുത്തായി.